Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചക്കക്കുരു വെച്ചിട്ട് നല്ലൊരു ഷെയ്ക്കാണ് കേട്ടോ. അപ്പം നല്ലൊരു ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഷെയ്ക്ക് തന്നെയാണ്. ഇപ്പം ചക്ക സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും ചക്ക ഉണ്ടാവും. ഇനി നിങ്ങളെ വീട്ടിലില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വാങ്ങിയിട്ടാണെങ്കിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയാണ്, മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റും. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോവാം. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇത് കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തൊലി കളഞ്ഞിട്ടോ കളയാതെയോ നിങ്ങൾക്ക് എങ്ങനെയായാലും പുഴുങ്ങിയെടുക്കാം. എത്ര ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത്രയും എടുക്കാം. ഞാൻ ഇത് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ തൊലി കളഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ ആവാം, അല്ലാതെയാണെങ്കിൽ പുഴുങ്ങിയതിന് ശേഷം തൊലി കളഞ്ഞിട്ടും എടുക്കുക. അതൊക്കെ നിങ്ങളിഷ്ടമാണ് കേട്ടോ. അപ്പം ഇതവിടെ നിൽക്കട്ടെ. അതിന് ശേഷം നമുക്ക് രണ്ട് പഴമാണ് ആവശ്യമുള്ളത്. പൂവൻ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് പഴമായാലും കുഴപ്പമില്ല, ചെറുപഴമായാലും വലിയ പഴമായാലും നിങ്ങളെ കയ്യിൽ ഏതാണോ പഴമുള്ളത് അത് നന്നായിട്ട് പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതേപോലെ രണ്ട് പഴം എടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതാ പുഴുങ്ങിയെടുത്ത ചക്കക്കുരുവാണിത് കേട്ടോ. അപ്പം ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. പുഴുങ്ങിയെടുത്ത ഒരു കപ്പ് ചക്കക്കുരുവും ഒരു കപ്പ് പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് രണ്ടും സെയിമായിട്ട് എടുക്കുക, ഒരേ അളവിൽ തന്നെ എടുക്കാനായിട്ട് നോക്കണേ. അപ്പം നമുക്ക് രണ്ടും കൂടി ഒരേ അളവിൽ എടുത്തതിന് ശേഷം ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട് നോക്കണം. നന്നായിട്ട് കുരു ഒന്ന് പുഴുങ്ങിയെടുക്കണേ. നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മാത്രമേ അത് നന്നായിട്ടൊന്ന് നമുക്ക് അരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പം ഇതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ ചക്കക്കുരുവും ഈ പഴവും ഇട്ട് കൊടുക്കുക. അപ്പം ഒട്ടും വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇത് നല്ലൊരു അടിപൊളി ഹെൽത്തി ഷേക്കാണ്. അപ്പോൾ വെള്ളം ഒഴിക്കാതെ തന്നെ ഇത് അടിച്ചെടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതാ ഈ ഒരു കുരുവും ഈ ഒരു പഴവും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏലക്ക കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണവും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഏലക്ക ഇട്ട് കൊടുക്കുക. ഏലക്കായുടെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പാക്കുക. അപ്പം ഏലക്ക കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ മധുരം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യട്ടോ. മധുരം ഇല്ലാതെയും ഇതടിച്ചെടുക്കുക. തേനൊഴിച്ചിട്ട് നിങ്ങൾക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് നമുക്ക് അരിഞ്ഞ് കിട്ടാനുള്ള പാല് മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എന്നും പറയുന്നത് പോലെ തന്നെ ജ്യൂസായാലും ഷേക്കായാലും നിങ്ങൾ അടിക്കുന്ന സമയത്ത് അതിന് കണക്കായിട്ടുള്ള മാത്രം വെള്ളമായാലും പാലായാലും ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കൂടുതൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു എന്താണ് അടിച്ചെടുക്കുന്നത് അത് നന്നായിട്ട് അടിഞ്ഞു കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒരേ അളവിൽ പാലും നമ്മൾ അടിച്ചെടുക്കുന്ന സാധനം കൂടി എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്രീമി രൂപത്തിൽ അടിച്ചെടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മളിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ അടിഞ്ഞ് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് പാലോ വെള്ളമോ ഒഴിച്ചിട്ട് മാത്രമേ അടിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ക്രീമി രൂപത്തിൽ ഇതൊന്ന് ആയി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. നല്ലൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു ക്രീമി രൂപം ആയി കിട്ടാൻ വേണ്ടിയിട്ടും നമുക്കിതേപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ ബാക്കി വെച്ച പാലുണ്ടല്ലോ, ആ പാല് കൂടി ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. അപ്പം ഞാൻ മൊത്തത്തിൽ ഒരു പാക്ക് പാലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് അടിച്ചെടുത്തതാണ്. ബാക്കിയുള്ള പാല് കൂടി മൊത്തത്തിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്നുകൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരണേ. അപ്പോൾ ഇതാ മൊത്തം പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതപ്പോൾ ഒന്നുകൂടി ഒന്ന് ഈ ഒരു മിക്സ് ആകുന്ന രീതിക്ക് മാത്രമേ അടിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. ആദ്യം തന്നെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മൊത്തം ഇതേപോലെ നമുക്കൊന്ന് മിക്സാക്കിയതിന് ശേഷം വേഗം അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഈ ഒരു ഷേക്ക് എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും ചിലവില്ലാത്ത നല്ല അടിപൊളി ഹെൽത്തി ഷേക്കാണ്. നമ്മളെ ഈ ഒരു ഷേക്ക് ഇതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂടി തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് ഇതിൽ.
ഇതാ അപ്പം ഇതേപോലെ ഞാൻ.
ഇതാ ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കണേ. അപ്പം ഞാൻ ഇതാ മൊത്തം ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളെ ഈ ഒരു ഷേക്ക് ഇതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തി ആയിട്ട് അടിച്ച് കിട്ടിയിട്ടുമുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കാം. ഒട്ടും പൈസ ചിലവില്ലാതെ അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ശരീരത്തിന് ആരോഗ്യ ഗുണങ്ങളുള്ളതും നല്ല കൊഴുപ്പുകൾ അടങ്ങിയതും ധാരാളം വിറ്റമിൻസ് ഉള്ളതും ആണ് ഈ ഒരു ഷേക്ക്. അപ്പോൾ ചക്കയിലും ചക്കക്കുരുവിലും എല്ലാത്തിലും നിങ്ങൾക്ക് ധാരാളം ഗുണങ്ങളുള്ളത് അറിയാലോ. അപ്പോൾ ഒട്ടും കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് ധൈര്യത്തിൽ കഴിക്കാനും കുടിക്കാനും പറ്റിയ നല്ലൊരു ഷേക്ക് തന്നെയാണ് ഇതട്ടോ. അപ്പോൾ ഇതാ ഞാൻ 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതേപോലെ ക്രഷാക്കി എടുത്തതാണ്. നിങ്ങളെ കയ്യിൽ എന്താണോ നട്ട്സ് ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മുഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബൂസ്റ്റ് ഒഴിവാക്കാം, ബൂസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ഇതൊരു വീഡിയോക്കൊരു മുഞ്ച് കൂടാൻ വേണ്ടിയിട്ട് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പം നമ്മളെ ഈ ഒരു ചക്കക്കുരു ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റിയാണെന്നുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും വീട്ടിലിത് ഉണ്ടാക്കി നോക്കുക, മക്കൾക്കും ഉണ്ടാക്കി കൊടുക്കുക, നിങ്ങളും കഴിക്കുക. അപ്പോൾ ധാരാളം ഗുണങ്ങളടങ്ങിയ ഈ ഒരു ഷേക്ക് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂലേ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ വെറുതെ വലിച്ചെറിയുന്ന ചക്കക്കുരു ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.